തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് വെളിയമ്പ്ര 67-ാം നമ്പർ അംഗൻവാടിയിൽ നിന്നും 42 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച സുകുമാരി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി.
ഒരു ചടങ്ങായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് തന്നെ. മെമ്പറിനോടും അതുപോലെ തന്നെ ഇതിന്റെ സംഘടിപ്പിച്ച എന്റെ കൊച്ചുമക്കളോടും നാട്ടുകാരോടും ആരോടൊക്കെയാണെന്ന് എനിക്ക് നന്ദി പറയാൻ പറ്റാമെന്ന് അറിയാൻ പറ്റില്ല. അത്രയ്ക്ക് അധികം കടപ്പാടും നന്ദിയെ അറിയിച്ചു കൊള്ളുകയാണ്.
നിറഞ്ഞ പുഞ്ചിരിയും സ്നേഹം നിറഞ്ഞ സംസാരവും കൊണ്ട് കഴിഞ്ഞ 4 പതിറ്റാണ്ടുകൾ നമ്മുടെ വെളിയമ്പ്രയിലെ കുരുന്നു മക്കൾക്ക് അക്ഷരമധുരം നുകർന്ന് നൽകിയ നമ്മുടെ പ്രിയങ്കരിയായ സുകുമാരി ടീച്ചർ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഈ വരുന്ന ഏപ്രിൽ 30-ന് വിട പറയുകയാണ്. നാളിതുവരെ ഈ 42 വർഷക്കാലവും ടീച്ചറിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ കൃത്യമായും സത്യസന്ധമായും കൃത്യനിഷ്ഠയോടും കൂടി ചെയ്ത് തീർത്തു എന്നുള്ളത് ഈ വെളിയമ്പ്ര ഗ്രാമത്തിലെ ഓരോ ആളുകൾക്കും നിസ്സംശയം തന്നെ പറയാം.
നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ ടീച്ചറുമായിട്ടും അല്ലെ ഇവിടെയുള്ള സമീപവാസികളുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോഴേക്ക് ഏകദേശം ഒരു 40 വയസ്സോളം ഒക്കെ പ്രായമുള്ള എല്ലാ ഇവിടെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഇപ്പോഴുള്ള കുട്ടികളെ എല്ലാവരെയും പഠിപ്പിച്ച് വിട്ട് ഇപ്പം അവരുടെ കുട്ടികളെ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയ്ക്ക് നമുക്കറിയാം ടീച്ചറുടെ ആ ഒരു സൗമ്യമായിട്ടുള്ള ഒരു പെരുമാറ്റം, ആരോടും എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള ആ ഒരു മുഖവും, കുട്ടികളോടെന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിലെ രക്ഷകർത്താക്കളുമായിട്ടും എല്ലാവരുമായിട്ടും വരുന്ന വഴിക്കും എല്ലാം നല്ല സൗഹൃദങ്ങൾ പുലർത്തിക്കൊണ്ടാണ് നമ്മുടെ ടീച്ചർ ഈ സേവന കാലയളവിൽ നമ്മളുമായിട്ട് സഹകരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് വെളിയമ്പ്ര 67-ാം നമ്പർ അംഗൻവാടിയിൽ നിന്ന് 42 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച സുകുമാരി ടീച്ചർക്ക് നാടിന്റെ യാത്രയയപ്പ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ഗിരീഷ് മലയപ്പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ADS president Shalini സ്വാഗതവും വാർഡ് വികസന സമിതി കൺവീനർ രാജേഷ് PS നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ സിനിമാ കോമഡി താരം അനിൽ വാരണം മുഖ്യാതിഥിയായി പങ്കെടുത്തു. അനിൽ വാരണത്തിന്റെ കോമഡി ഷോയും നടന്നു.
അതേ, മെമ്പറാണെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇപ്പൊ ഞാനാ വന്നത്. 3 ദിവസം മുമ്പ് ഇവിടുത്തെ ഇളയമന്റെ അതീച്ചൻ അപ്പത്തെ കുട്ടന്റെ കൂടെ കള്ളും കുടിച്ചേച്ച് വിടാൻ കൊച്ചെ ഇപ്പൊ പെരപണി നടക്കണ കാരണം ഞങ്ങൾ കെട്ടിനകത്താണ് കിടക്കണത്. അങ്ങനെ മിനിഞ്ഞാവുന്ന വയറിളകി കിടക്കേ. എനിക്കറിയാവാ, ഞാൻ ചെന്നിട്ട് ആ സ്വിച്ചെ പിടിച്ച് ഞെക്കി സ്ട്രോക്ക് അടിച്ച് തല അടിച്ച് വീണ്. ഞാൻ എന്റെ ദൈവം എന്നും പറഞ്ഞ് നിലവിളിച്ച് ആളുകൾ ഓടി വന്നേ. എന്നെ എടുത്തത് ചേർത്തല ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോ തല പൊട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് നിലവിളി ശബ്ദമുള്ള വണ്ടിയിൽ ആലപ്പുഴ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് അവര് നോക്കിയിട്ടും പറഞ്ഞു, പിന്നെ സ്വിച്ചിടണം.
തല പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് സ്വിച്ച് ഇടണമെന്ന് പറഞ്ഞു. ഒന്നാ രണ്ടാ സ്വിച്ചാണ്, 7 സ്വിച്ച്. അതിട്ടേക്ക് ഇവിടെ കൊണ്ടുവന്ന് ചെറിയ തലവേദനയൊക്കെ ഇട്ട്. അപ്പാ ചേട്ടൻ പണിക്ക് പോയിട്ടാണ് ഒന്നും കിട്ടിയില്ല. അഞ്ചാറ് ചെമ്മീനെ മറ്റേ കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അല്ല, ഇത് മീൻ കയറ്റാതെ കിടക്കല്ലേ. അങ്ങനെ ഇതും കിള്ളിക്കൊണ്ടിരിക്കുമ്പോൾ അകത്തായിട്ട് കയറണം ഇങ്ങോട്ട്. ഇത് ഞാൻ അവിടെ അയ്യോ ഇതൊന്നൊക്കെ വെക്കണം. ഞാൻ ആലോചിച്ച് ഇതെന്നാ പറ്റി. ഞാൻ ചോദിച്ചാൽ എന്താ എൻ്റെ നെഞ്ചിനകത്തൊരു വേദന, എനിക്ക് ഭയങ്കര വിഷമായിപ്പോ. ഞാൻ അവിടെ ചെന്ന് മമ്മാണിത്തെല്ലാം നോക്കിയിട്ടില്ല. പിന്നെ ലീലയെടുത്ത് ചെന്ന് വിസ്കൊണ്ടാന്ന് അവ പറഞ്ഞ് വിസ്കില്ല, വേണേ അതിർമാഞ്ചം തരാം. ആ അത് കൊണ്ടുവന്ന് നെഞ്ചത്തിട്ട് തിരുമാൻ വന്നപ്പോൾ പറഞ്ഞ തിരുമണ്ടടി ഇത്തിരി കുറവുണ്ട്, ഗ്യാസായിരിക്കും, നീ ഇച്ചിരി ചൂട് കഞ്ഞുള്ള ഉപ്പിട്ട് എന്ന് പറഞ്ഞ് അടപ്പയിരുന്ന കഞ്ഞി ഇച്ചിരി കഞ്ഞുള്ള എടുത്ത് ഉപ്പിട്ട് കൊടുത്ത് ഞാൻ ഈ ചെമ്മീൻ കിള്ളി കൊടുക്കുമ്പോൾ ഇളയ പിശാശു മകൻ ഈ ചെറുക്കൻ്റെ കൂടെ പോയി കള്ളും കുടിച്ചേറ്റം വന്നേച്ച് എന്നോട് പറയണ, അമ്മയെ തെങ്ങ് വെട്ടട്ടെ. അല്ലല്ലേ, ഞാൻ ചോദിച്ച തെങ്ങിൻ്റെ നെഞ്ചത്താണ്. അല്ലമ്മേ തെങ്ങിനൊരു വളവുണ്ട്. അല്ലേ എടാ, നിന്റെ അച്ഛൻ 45 കൊല്ലം മുമ്പ് എന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോഴോ അത് വളഞ്ഞാണിരിക്കും, നീ നോക്കിയാൽ നീ വരുമെന്ന് ഞാനും പറഞ്ഞു. അല്ലേ എടാ കൊച്ചേക്ക് വയറ്റിൽ കിടക്കണത് കള്ളല്ലേ. ഇവർ വെട്ടാൻ തുടങ്ങി. അപ്പം അവരുടെ വെട്ട എനിക്ക് തുകിച്ചില്ല. ഞാൻ പറഞ്ഞു ഇവിടെ രണ്ട് ഞാലിപ്പൂവന്മാരെ കൊലച്ചിപ്പുണ്ട്, അതിൻ്റെ പുറത്തിട്ട് രണ്ടിനെ കൊല്ലുമെന്ന് പറഞ്ഞു. എൻ്റെ അടി ഇവർ വെട്ടി, ഇവരുദ്ദേശിച്ചെടുത്ത് തെങ്ങ് നിന്നില്ല. അമ്മ ഓടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ജീവനും കൊണ്ട് ഓടി. പക്ഷെ എനിക്കൊരബദ്ധം പറ്റി. പെരേടകത്ത് ചേട്ടൻ കിടന്ന കാര്യം പറഞ്ഞു. അല്ലേ, തെങ്ങ് വന്ന് പുള്ളിയുടെ നെഞ്ചത്ത് തന്നെ വീണു. അയ്യോ എന്നൊരു ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ദേ ഇപ്പം അവൻ സഞ്ചാരം വിളിക്കാൻ പോയിരിക്കുകയാണ്. ഇതൊക്കെയാണ് മക്കള്. ആ.